ഹലോ, അപ്പോൾ ഞങ്ങളിതേ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വണ്ടി എടുത്തു. ഇതേ ഞങ്ങൾ UP school കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഇതേ കാടാമ്പുഴ കാർത്തികയോടനുബന്ധിച്ചിട്ടുള്ള കുറച്ച് അവിടുത്തെ പന്തലിട്ടതൊക്കെയാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ച് ഞങ്ങൾ അൽഹുദ വഴി ഞങ്ങൾ കഞ്ഞിപ്പുര റോഡിലേക്ക്, കഞ്ഞിപ്പുര റോഡ് അങ്ങോട്ട് കയറിയത്. അങ്ങനെ NH-ലേക്ക് എത്തി. NH-ലെത്തി ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുതിയ പാലത്തിലേക്ക് എത്തി. നമ്മുടെ പുതിയ പാലം, ആ പുതിയ പാലത്തിൽ കൂടെയുള്ള ഞങ്ങളുടെ ആദ്യത്തെ യാത്രയുണ്ട്. ഞങ്ങൾ ഇതുവരെ അങ്ങോട്ട് അധികം വന്നിട്ടില്ല. പോകുമ്പോഴും നമ്മൾ വട്ടപ്പാറയുടെ വളവ് കഴിഞ്ഞ് നമ്മൾ കഞ്ഞിപ്പുര വഴി അങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കയറുക ചെയ്തത്. വരുമ്പോഴും അതേ വരാമെന്ന് പറഞ്ഞിട്ട് വട്ടപ്പാറയുടെ വഴിയാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ എത്തിപ്പെട്ടത് ഇങ്ങോട്ട് പുതിയ പാലത്തിലേക്കാണ്. അങ്ങനെ പുതിയ പാലത്തിൽ നിന്ന് അയ്യോ ഇനിയിപ്പോൾ മൂടാലെത്തണ്ടേന്നും പറഞ്ഞിരുന്ന്. പക്ഷേ കുറേ എത്തിയപ്പോൾ അമ്മയ്ക്കാണെങ്കിലും വഴി അറിയില്ലായിരുന്നു. ഇനിയിപ്പോൾ മൂടാലെത്തി തിരിക്കാം എന്നുള്ളൊരു ഇതിൽ ഞങ്ങളങ്ങനെ എന്തായാലും പാലത്തിൽ കയറി ഇനി വേറെ വഴിയൊന്നുമില്ലല്ലോ, രക്ഷയില്ല എന്നും പറഞ്ഞ് ഞങ്ങൾ പോവുമായിരുന്നു. പക്ഷെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ വളാഞ്ചേരിയിൽ നിന്ന് കഴിഞ്ഞിട്ട് ഒരു ടേണിങ് കണ്ടിരുന്നു. അപ്പം ഞങ്ങൾ ആ വഴിക്ക് അങ്ങോട്ട് വളാഞ്ചേരിക്ക് എത്തി. പക്ഷേ പെട്ടെന്ന് എത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്മേനെ വളാഞ്ചേരി ഇറക്കി. അങ്ങോട്ട് കൊണ്ട് മാമന്റെ അവിടേക്ക് കൊണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരം വൈകും. അത് കാരണം അമ്മേനെ അവിടെ ആക്കി. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.